വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക Anamala home stay, Kattukulam, Thiruvilwamala. Phone eight zero six nine two four seven five seven one.
സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് കൈത്താങ്ങേകി തിരുവില്വാമല പാമ്പാടി ആത്രേയ റിസർച്ച് ഫൗണ്ടേഷന്റെ പഠനോപകരണ വിതരണം നടന്നു. പാമ്പാടി ആത്രേയ റിസർച്ച് ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ അർഹരായ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. പാമ്പാടി ശ്രീശങ്കര തപോവനം ആത്രേയ കൾച്ചറൽ സെന്ററിലാണ് പഠനോപകരണ വിതരണം നടന്നത്. ജ്ഞാനോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ശീർഷകത്തിൽ നടന്ന പരിപാടിയിൽ മാധ്യമപ്രവർത്തകൻ ഭഗത് ചന്ദ്രശേഖർ അധ്യക്ഷനായി. പരിപാടിയുടെ ഉദ്ഘാടനം സംപൂജ്യ ശ്രീ പ്രജ്ഞാനന്ദ സരസ്വതി സ്വാമികൾ നിർവഹിച്ചു.
വളരെ ഗൗരവത്തോടു കൂടിയിട്ട് പഠിക്കണം. നല്ല പഠിത്തം വേണം എന്നാഗ്രഹിക്കുന്നവർ എല്ലാവരും അങ്ങനെ ആഗ്രഹിക്കണമല്ലോ. എന്നും പഠിക്കണം. ഒഴിവുകളില്ല വിദ്യാർത്ഥികൾക്ക്. വിദ്യാർത്ഥി ഞാൻ ഇന്ന കാര്യം പഠിത്തത്തിൽ പഠിത്തമൊഴിച്ച് ബാക്കി എന്ത് കാര്യം ചെയ്യാനും താല്പര്യം പ്രകടിപ്പിക്കുകയാണെങ്കിൽ നല്ല വിദ്യാർത്ഥിയാവില്ല. സ്കൂള് വിട്ടാൽ ആർത്തലച്ച് വീട്ടിലേക്ക് ഓടുന്നു. അതിൻ്റെ അർത്ഥം എന്തോ ഒരു അറിവിനോട്, ആ വിദ്യ ആർജിക്കുന്ന ആ പ്രക്രിയയോട് എന്തോ ഒരു അകൽച്ചയുണ്ട്. അതുകൊണ്ടാണല്ലോ അങ്ങനെ ഓടണത്. പണ്ട് സ്കൂൾ ചലേഹം എന്ന് പറഞ്ഞൊരു പരിപാടി ടി വിയിലുണ്ടായിരുന്നു. കുട്ടികൾ ഓടുകയാണ് സ്കൂളിലേക്ക്. അന്ന് ഒരാൾ എഴുതി, ഡോക്ടർ മുരളി മനോഹർ ജോഷിയായിരുന്നു അന്ന് വിദ്യാഭ്യാസ മന്ത്രി കേന്ദ്രത്തിൽ. ജോഷിജി, കുട്ടികൾ സ്കൂളിലേക്കല്ല, സ്കൂളിന് ശേഷമാണ് ഓടി വീട്ടിലേക്കാണ് ഓടുന്നത്. അപ്പം അറിവിനോട് താല്പര്യം വേണം. ഛാത്രാണാം അധ്യയനം തപ. വിദ്യാർത്ഥികളുടെ തപസ് അറിവ് നേടലാണ്. അത് പാഠപുസ്തകത്തിൽ നിന്ന് മാത്രമല്ല, പാഠപുസ്തകത്തിലുള്ളത് നല്ലപോലെ പഠിക്കണം.
അഡ്വക്കേറ്റ് ശ്രീകുമാർ ചേർത്തല മുഖ്യപ്രഭാഷണം നടത്തി. പഠനോപകരണ വിതരണത്തിന്റെ ഉദ്ഘാടനം തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ വിനി നിർവഹിച്ചു. പ്രദീപ് കല്ലടിക്കോട് പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. കൂടാതെ പ്രമുഖ സൈക്കോളജിസ്റ്റ് ഡോക്ടർ രാജീവ് നായർ നയിച്ച പഠന ക്ലാസും ഉണ്ടായിരുന്നു.
വെക്കുന്ന ഒരു ചുവടിൽ നിന്നുമാണ്. ഇതങ്ങനെയുള്ള ഒരു ചുവടുവെപ്പാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇന്ന് ലോകം മുഴുവൻ തേടുന്ന അല്ലെങ്കിൽ ലോകത്തിന് മുഴുവൻ ആവശ്യമുള്ള അറിവ് നിറച്ചു വെച്ചിരിക്കുകയും അതാരും ഇതുവരെ തൊട്ടു നോക്കുക പോലും ചെയ്യാത്ത ഒരു മണ്ണിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. എനിക്കറിയില്ലായിരുന്നു ഇതിന് ഇത്രമാത്രം ഒരു വിശാലമായ ഒരു ഭൂമിയും, ഭൂമി എന്ന് പറയുന്നത് വെറും സാധാരണ നമ്മൾ പറയുന്ന ഭൂമി എന്ന അർത്ഥത്തിലല്ല, എല്ലാം നിറഞ്ഞിരിക്കുന്ന ഭൂമി. അതിനകത്ത് അറിവുണ്ട്, നമ്മൾ ജ്ഞാനമെന്ന് പറയും, അറിവുണ്ട്, പ്രകൃതിയുണ്ട്, ഈശ്വരനുണ്ട്.
C C V news, Thiruvilwamala.